വെളുപ്പാങ്കാലം രണ്ടു മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന മരം ഒടിഞ്ഞ് ഇതെല്ലാം പോയി. ഇതെല്ലാം പൊളിഞ്ഞിട്ട് അങ്ങോട്ട് മറിഞ്ഞു. ആ വീടിൻ്റെ സൈഡിലേക്കൊക്കെ മറിഞ്ഞ് ഈ മാവും കൂടെയൊക്കെ അങ്ങോട്ടങ്ങ് മറിഞ്ഞായിരുന്നു. ഒരു ഹായ് കൊടുക്കൂ. ഹായ്, ഒരു പ്ലേയിങ് കിസ് കൊടുക്കി. ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറയാം. വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി പണികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഹൈറു ഹൈറുവിൻ്റെ പതിവ് പോലെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഹൈറുവിന് രാവിലെ ഫുഡ് കൊടുക്കുകയാണ്. ഹലോ ഹലോ പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
രാവിലെ ഹൈറു മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞക്കുരുവ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹൈറുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞല്ലേ ഹൈറു? ഹൈറുവിന് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട് ഇവിടെ. പക്ഷെ ഇപ്പം അതില്ല. ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ മഴയത്ത് മൊത്തം പോയി. സൂപ്പർ സാധനമായിരുന്നു. നമ്മളത് ഞാൻ അൽഫി അതെടുത്ത് ജാം ഉണ്ടാക്കിയായിരുന്നു അല്ലേ? ജാം ഉണ്ടാക്കി. നമ്മളിതൊക്കെ ജാമൊക്കെ ഉണ്ടാക്കി. ഈ ഇതിൻ്റെ ഇല നമ്മളീ ചീരയുടെ ഇല പോലെയൊക്കെ നമ്മൾ തോരൻ വയ്ക്കും. തോരനൊക്കെ വയ്ക്കാൻ പറ്റും. എന്താണെന്ന് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ഹൈറു അത് കണ്ടപ്പോൾ നോക്കുകയാണ്. ഹൈറുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ചെറിയ പുളിയുള്ളതാണെങ്കിൽ പോലും അങ്ങ് കഴിച്ചോളും. പച്ചയാണെങ്കിലും കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം എന്താണെന്ന് നിങ്ങൾ നോക്കുക. ഓ, എന്തൊരു പൊന്നെ കണ്ടാ ചൂണ്ട്. ഹൈറു ചൂണ്ടാണ് ഈ സാധനം വേണമെന്ന് പറയാണ്. ഓ, എന്തൊരു വേണം? ഇത് എന്തിനാണെന്ന് അറിയാമോ? ഇതാണ് മൾബറി. ഇതാണ്ടാ നിൽക്കുന്നു. രണ്ടടേ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടാ മൾബറി. പക്ഷേ മഴ പെയ്ത് ആ അതാണ്ടേ മഴ പെയ്തിട്ടേ മൊത്തം പോയി. മഴ പെയ്തിട്ട് വെള്ളം ഇറങ്ങി അതിൻ്റെ മധുരം എല്ലാം പോയി. ഹൈറുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണുമ്പോൾ. ഹൈറു ഇതിലാണ് നോക്കുന്നത്, പഴുത്തതുണ്ടോ. ഓ, എന്തൊരു പൊന്നെ, എന്തൊരു വേണം വേണോ? അതാണ്ടാക്കുന്നു പറിക്ക്. എത്തുവോ? വാപ്പി എടുത്ത് തരാമേ. പൊന്നോള് തിന്നി. ഹൈറുവിന് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. പുളിയൊന്നും ഒരു പ്രശ്നമല്ല.
പുളിക്കുന്നില്ലേ? പുളിക്കുന്നില്ലേ? ഓ, പുളിയുണ്ട്. പക്ഷെ പഴുക്കുമ്പോൾ സൂപ്പറാണ്. നല്ല നല്ല കറുത്ത് നല്ല ചുവന്ന പരുവാവും. ആ ഒരെണ്ണം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ ഒരെണ്ണം പഴുത്തത് ഇട്ടിട്ടുണ്ട്. ഇത് ഇത് മധുരമുണ്ട്. ആയിരോ അല്ലോ പിടിച്ചോ. അഫിക്ക് വേണ്ട, മോള് നിന്നോ. ഇവിടെ രണ്ട് ദിവസം കൊണ്ട് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ആക്ച്വലി ഞാൻ വീഡിയോ ഒന്നും ഇടായിരുന്നത്. വീഡിയോ ഉണ്ട്, അപ്പോൾ കുറച്ച് ഭാഗം എഡിറ്റിങ്ങിൽ നടക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നു സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ നിന്ന കുറച്ച് പാഴ്മരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, അതിൻ്റെ കുറ്റികളൊക്കെ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ അങ്ങോട്ടുള്ള ആ കുറച്ച് മരങ്ങളൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. അതിൻ്റെ കാരണം, മരം കൊടുക്കാനുള്ള പ്രധാന കാരണം മഴ പെയ്യുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് വൈകുന്നേരം രാത്രി ഒരു രണ്ട് വെളുപ്പാങ്കാലം രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന മരം ഒടിഞ്ഞ് ഇതെല്ലാം പോയി. ഇതെല്ലാം പൊളിഞ്ഞിട്ട് അങ്ങോട്ട് മറിഞ്ഞു. ആ വീടിൻ്റെ സൈഡിലേക്കൊക്കെ മറിഞ്ഞ് ഈ മാവും കൂടെയൊക്കെ അങ്ങോട്ടങ്ങ് മറിഞ്ഞായിരുന്നു. ഈ പഞ്ഞി ഈ രമേ ഇത് വലിയൊരു പഞ്ഞിയായിരുന്നു ഇവിടെ നിന്നത്, നല്ല വലുതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കമ്പും കൂടെ ഒടിഞ്ഞ് അങ്ങോട്ടങ്ങ് മറിഞ്ഞു, അങ്ങോട്ട് മറിഞ്ഞു. ഇപ്പോൾ ഇത് ഈ കയറിൽ ഇവിടെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. ഇതിലും ഇതിലൊക്കെ ആയിട്ട് അത് സർവീസ് കയറാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മറിഞ്ഞായിരുന്നു. മറിഞ്ഞു ഭാഗ്യം പോലെ ഞാനിവിടെ, ഇതാണ് എൻ്റെ നമ്മുടെ റൂം. ഞങ്ങളിവിടെ കിടക്കുകയായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അൽഫി പിന്നെ ഹൈറു അങ്ങ് വീട്ടിലായിരുന്നു. മറിഞ്ഞ് അങ്ങനെ വീണിട്ട് ഇതിൻ്റെ മണ്ടേ കൂടെയൊക്കെ വീണു. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ വെളുപ്പം കാലത്ത്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ജനൽ തുറന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കൂടെ മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുളിമുറിയും പോയി. കുളിമുറിയുടെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, കണ്ട ആ സൈഡും എല്ലാം പൊളിഞ്ഞു. ഇതിപ്പോൾ അങ്ങോട്ട് തള്ളി നിൽക്കുകയാണ് ഈ മരം. മരമല്ല, ഈ നമ്മുടെ കുളിമുറി നിങ്ങൾക്ക് കാണുമ്പോൾ ഒന്ന് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്, ഇതങ്ങോട്ട് തള്ളി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇതിങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല, പാഴ്മരമല്ലേ, കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇത് പഞ്ഞിരുന്നതാണ്. ഇതാണ് ഏറ്റവും വലുത്, ഡേഞ്ചറായിരുന്നു. ഇത് ഒരിക്കൽ മുറിച്ചതാണ്, പക്ഷേ ഇത് വീണ്ടും അങ്ങോട്ടങ്ങ് മറിഞ്ഞു. ഇപ്പം നമ്മുടെ വീടൊക്കെ ഏകദേശമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇപ്പം നല്ലൊരു വെട്ടമായി പരിസരം മൊത്തം നല്ല. നേരത്തെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ മാനമൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ നല്ല തെളിഞ്ഞ മാനം. പക്ഷേ വെയിൽ വരുമ്പോൾ കടുക്കും. ഇന്നലെ ഉച്ചയ്ക്ക് ഭയങ്കര വെയിൽ, ആ സമയത്ത് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിലിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വർക്കൊന്നുമില്ല, നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊന്നും പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കംപ്ലീറ്റ് ഇവിടെ നിന്ന മരം മാത്രമല്ല, ഇവിടെ നിന്ന മരങ്ങളെല്ലാം കൊടുത്തു. കാണിച്ചു തരാം. അവിടെ നിന്ന മരങ്ങൾ കംപ്ലീറ്റ് കൊടുത്തു.
മരങ്ങളെന്ന് പറഞ്ഞാൽ പാഴ്മരങ്ങളാണ്. ഇവിടെ നിന്ന് ഇത് പുളി, അവിടെ രണ്ട് ഒരു വട്ടയുണ്ടായിരുന്നു, അത് ഒരു അക്കേഷ്യ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു മഹാഗണി ഉണ്ടായിരുന്നു, അവിടെ നിന്ന് പാല, അങ്ങനെ കുറച്ച് മരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു. അവിടെ ആ കാണുന്ന അവിടെ നിന്നൊരു അത്യാവശ്യം വലിയൊരു നീളമുള്ളൊരു മരമായിരുന്നു. ആ ചക്കയുടെയൊക്കെ അത്രയും പൊക്കം വരുമായിരുന്നു. സംഭവം പുള്ളി അതിൻ്റെ കൊമ്പിറക്കാതെ ഇങ്ങ് വെട്ടിയിട്ട് നേരെ വന്ന് ഈ ഓട്ടിൻ്റെ മണ്ടേ കൂടെ വീണു. അതിപ്പം വേറെ വെച്ചിരിക്കുകയാണ് അവിടെ. നമ്മുടെ ഹയറ് ഇതുപോലെ ഇവിടെ നിന്ന് മരം മുറിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവിടുന്ന് വന്ന് വീണു. ഹയറ് പേടിച്ചു, ഈ ഹയറ് ഇറങ്ങി ഓടി. എന്നാൽ അന്ന് പൊട്ടിയതാണ് ഈ ഓട്. അതാണ് നമ്മുടെ വീട്. ആ കാണുന്നതാണ് നമ്മുടെ വീട്. വീടിൻ്റെ പുറകുവശമാണ്. ഇത് നമ്മുടെ വഴി. ഇതെൻ്റെ ഹയറു. ഒരു ഹായ് കൊടുക്കോ? ഹായ്. ഒരു പ്ലേയിങ് കിസ് കൊടുക്കി. പാപ്പിക്ക് ഒരു ഉമ്മ തരുമോ? ഏ വാപ്പീരെ ഹയർ പെണ്ണെവിടെ? വാപ്പീരെ ഹയർ മോളെ കാണിച്ചു കൊടുത്താണ്. വാപ്പീരെ ശുണ്ടരി മോളെവിടെ? ഏ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കെന്ത് ചെയ്യാം, അടുത്ത ദിവസം പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റ് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.